സാന്തമ്മ അങ്ങോട്ടേ പോയിന്നാവോ.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ഏ ഏ എവിടുക്കാ കുട്ടി? ഇജ്ജ് എവിടുക്കാ ഇപ്പൊ ഇതിലാണ് വന്നിക്കണു?
ഞാൻ ഒരു വീട് നോക്കാനേ.
ആ ജപ്പനല്ലേ?
ആ.
ഏ ഏ അറിയാതെ പണ്ട് പണ്ടോ പണ്ടതിലും വന്നീന്ന് കണ്ടിരുന്നതല്ലേ?
അറിയോ? ആ, ഞാനവിടെ വീട് നോക്കാൻ വേണ്ടി വന്നതാ.
ആ ആ ആ ആ ഇവിടെ ഈ കർമ്മ പെരണ്ട്, പെര നോക്കാനോ?
പേര നോക്കാൻ.
ഏ ഏ ഞാനൊന്നുമല്ല, അതിലങ്ങനെ സാന്തമൂനെ കണ്ടിട്ടുമില്ല. അപ്പോൾ അവിടെ അരി ഇടിച്ചാവുന്നുണ്ട്. മളെ, എൻ്റെ തിണ്ടുമണിയൊക്കെ ഒരുങ്ങി. പാടത്തുനിന്ന് കൊജ്ജലും മതി കഴിഞ്ഞ് കറ്റങ്ങോട്ട് കൊണ്ടുവരാനാവുമ്പോഴത്തേന് മുന്നിൽക്ക് മുന്നിലോളെ മിറ്റമണി എന്നാ മഗ്ഗലും പിന്നെ മിറ്റമണി തിണ്ടുമണി ഒക്കെ ഓളൊരുക്കും. അത് പറയും ഞാൻ. പൊന്നാര മക്കളെ, പണ്ടത്തെ കാലത്തൊക്കെ വെക്കാനല്ലായിച്ച് നേരെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിത്തേരെ നെല്ല് കൊയ്ത് കൊടുന്നാ അത് അടുപ്പത്തിട്ട് കാണ്ട് പീങ്ങി കുത്തിങ്ങാണ്ടല്ലേ തീമട്ടീന്ന്. അതൊന്നും ആർക്കും പൊടിയാടില്ല. അങ്ങനെ അമ്മണി ഇടങ്ങേറായി. പൊക്ക മക്കളെ, ഉച്ചക്ക് തീമട്ട അതന്നെ തിന്നാനാളില്ല. എന്നാ അത് വൈകുന്നേരത്തേക്ക് ആർക്കും മാണ്ടേനു. മോന്തി ആകുമ്പോഴത്തേന് വേറെ കൊണ്ടുവരാൻ പറയും. വെച്ചുണ്ടാക്കാനും പെഞ്ച എവിടുന്നേലും വാങ്ങി കൊടുന്നോളിന്നറിയും പെണ്ണുങ്ങൾ. അത് മതി മാളെ, നല്ലോണം മീൻ പോന്നക്കണു, നല്ല മട്ടത്ത് പോന്നക്കണു. ഇനി ഒന്നും കൂടി ഒന്ന് കുത്തിയാ ചോകായിക്കോളും മാളെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലത്ത് നെല്ലുത്തണ കണ്ടോളി. ഏ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളെ വീട്ടിൽ ഇതുണ്ടായിരുന്നതാണ്.
ഉം പിന്നെന്താ?
ആ
നെല്ല് പുഴുങ്ങി കുത്തല്.
പുഴുങ്ങി കുത്തൽ.
ഇപ്പ എന്ത്, ഇപ്പൊ വാങ്ങാ തിന്നുക.
ആ, വാങ്ങാതെ തിന്നാ എന്തായാലും വേണ്ടില്ല.